കവിത കറുപ്പ്. ആലാപനം രചന ബാബു എൻ കുരീപ്പുഴ. മരണത്തിന്റെ മുഖമുദ്രയോ കണ്ണുനീരിന്റെ കാർമേഘമോ വിവേചനത്തിന്റെ വികാരമോ വിദ്വേഷത്തിന്റെ വേപതുവോ അല്ല. പിന്നെയോ കരുത്തന്റെ നിറവും ഇരുമ്പിന്റെ കനവും കൽക്കരിയുടെ ഊർജവും കാരുണ്യത്തിന്റെ കവിതയുമാണ്. വൃഷ്ടിയുടെ മുകിലും ദൃഷ്ടിയുടെ മണിയും സൃഷ്ടിയുടെ വിരുതും മുഷ്ടിയുടെ ബലവുമാണ്. കറുപ്പ് വെറുപ്പല്ല. കറുപ്പ് സ്നേഹമാണ്. കറുപ്പ് സൗന്ദര്യമാണ്. കറുപ്പ് സംഗീതമാണ്. മരണത്തിന്റെ മുഖമുദ്രയോ കണ്ണുനീരിന്റെ കാർമേഘമോ വിവേചനത്തിന്റെ വികാരമോ വിദ്വേഷത്തിന്റെ വേപതുവോ അല്ല. പിന്നെയോ കരുത്തന്റെ നിറവും ഇരുമ്പിന്റെ കനവും കൽക്കരിയുടെ ഊർജവും കാരുണ്യത്തിന്റെ കവിതയുമാണ്. വൃഷ്ടിയുടെ മുകിലും ദൃഷ്ടിയുടെ മണിയും സൃഷ്ടിയുടെ വിരുതും മുഷ്ടിയുടെ ബലവുമാണ്. കറുപ്പ് വെറുപ്പല്ല. കറുപ്പ് സ്നേഹമാണ്. കറുപ്പ് സൗന്ദര്യമാണ്. കറുപ്പ് സംഗീതമാണ്.